ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഫിഷ് റോസ്റ്റ് ആയാലോ? അതിനായിട്ട് ഞാൻ രണ്ട് ഒരു ചേമീൻ, വലിയ ചേമീനായിരുന്നു, രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അതിനെ രണ്ടെല്ലാം വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഞാൻ രണ്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ, ഞാൻ വലിയ സ്പൂൺ എടുത്ത ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയും ഒക്കെ നമ്മുടെ പരുവത്തിന് എരിക്കനുസരിച്ചെടുക്കണം. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഞാൻ വലിയ സ്പൂണിനകത്തായിട്ടാണ് കുറേശ്ശെ ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിനകത്ത് കുറച്ച് ഉപ്പാണ്. ഞാൻ വേണ്ട മീനിന് മാത്രമുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ മീനെ നല്ലപോലെ ഒന്ന് പുരട്ടി മാരിനേറ്റ് കുറച്ച് മതി. അത് ഒരു മുളക് മീനെ പിടിക്കാനും മാത്രം ചേർക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക അതിനെ. എന്നിട്ട് ബാക്കി മുളക് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട് പിന്നീട്. നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. വേണ്ടത് ആ മുളകൊക്കെ പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി അവിടെയൊക്കെ വെക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്നത് ഒരു മീഡിയം സൈസ് സവാള, ഒരു ചെറിയ തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് നാലഞ്ചല്ലി മതി. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, അധികം എരിയില്ലാത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്കിതിനെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞാനിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഈ വീഡിയോ മിസ്സാക്കാതെ കണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെ ചേരുവകളാണെന്നും എന്തെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ അറിയാനൊക്കത്തുള്ളൂ. അല്ല, അതുകൊണ്ട് എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ കാണുക. പിന്നെ നിങ്ങൾ തരുന്ന ഒരു ലൈക്കും ഒരു ഷെയറും ഒക്കെയാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും സപ്പോർട്ടും ലൈക്കും ഒക്കെ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാനിത് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള തീരെ കനം കുറച്ചരിഞ്ഞു, പച്ചമുളക് കീറി വെച്ചു, ഇഞ്ചി ചെറിയ പീസായിട്ട് ഈ വട്ടത്തിൽ മുറിച്ച് വെച്ചു, തക്കാളി ഒരുപാട് വലിയതല്ലാതെ എന്നാലും തീരെ ചെറുതാക്കാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് വഴറ്റാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആദ്യം ആ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, സവാള ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ മിസ്സാക്കാതെ കണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെ ചേരുവകളാണ് ചേരുന്നതെന്ന് അറിയാനൊക്കെ ഉള്ളൂ. ഞാനിത് ഓരോന്ന് ചേർക്കുന്ന മുറയ്ക്കാണ് പറയുന്നത്. സവാള എളുപ്പം വഴന്നു വരാൻ വേണ്ടി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനിനകത്തേക്കുള്ള ഉപ്പ് മാത്രമേ അതിൽ ചേർത്തുള്ളൂ, മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇതിനകത്തുള്ള ഉപ്പ് നമ്മൾ പ്രത്യേകം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിനകത്ത് എണ്ണയൊക്കെ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇത്രയും വഴറ്റാൻ വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എണ്ണയൊക്കെ അധികം ഉപയോഗിക്കാത്തവർക്കൊക്കെ പറ്റിയൊരു മീൻ ഫിഷ് റോസ്റ്റാണിത്. നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി ചേർത്ത് അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളത്, അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഇങ്ങനെ അരിഞ്ഞ് ചേർത്തേക്കുന്നത്. അരയ്ക്കുമ്പം ശരിയാവും അത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തും രണ്ട് മിനിറ്റ് ആയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് രണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ സവാളയൊക്കെ ഒന്ന് വാടി. ഇനി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ചേർക്കാം. എരി ഒരുപാട് കൂടുതൽ വേണമെന്നവർക്ക്, ഞാൻ ഒരു പരുവത്തിനുള്ള എരിക്കാണ് ചേർക്കുന്നത്, എരി ഉണ്ട് ഇത് ഉണ്ടാകും. കൂടുതൽ എരി വേണമെന്നവർക്ക് പച്ചമുളകും മുളക് പൊടിയൊക്കെ അനുസരിച്ച് കുറച്ചുകൂടെ കൂട്ടിയിടാം. അത് ഒരുപാട് എരി ഇല്ലാതിരിക്കുന്നതാണ് ഈ കൂട്ടാൻ ടേസ്റ്റ്. എരിക്ക് വേറെ സാധനം ചേർക്കുന്നുണ്ട് നമ്മൾ. ഇനി പച്ചമുളകൊക്കെ ഒന്ന് ചൂടായാൽ മതി. ആ സമയത്ത് നമുക്ക് തക്കാളിയും കൂടെ ചേർക്കാം. അതുകൂടെ ഒന്ന് നല്ലപോലെ വഴന്ന് വരണം. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കറിവേപ്പില എല്ലാം കൊണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ തന്നെ അതിനായിട്ട് മുളക് പൊടി, മല്ലി ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് രണ്ട് ഇതുപോലെ ആക്കി വെച്ചിട്ട് വെള്ളം കൂടെ ചേർത്താണ് ഞാൻ ആക്കി വെക്കുന്നത്. എന്ന് വെച്ചാൽ കരിഞ്ഞു പോകാതിരിക്കാൻ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ആ മീനിനകത്ത് ചേർത്ത മുളക് പൊടിയുടെ കൂടാണ് ഇത്രയും കൂടെ ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ഒന്ന് ചൂടായി വരണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് നല്ലപോലെ ചൂടായി വരണം. ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം ഒന്ന് വറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി, പൊടികളുടെ എല്ലാം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതൊന്ന് തണുത്ത് വരണം. തണുത്തിട്ട് നമുക്കിതിനെ അരച്ചെടുക്കണം. ഇനി ഇതേ പാത്രത്തിലേക്ക് നമ്മളൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറക്കണ്ട, നല്ലപോലെ ഒന്ന് ചൂടായി അതിൻ്റെ വെള്ളം ഒന്ന് മാറി വന്നാൽ മതി. വലിയതായിട്ട് തന്നെ നിറമൊന്നും മാറണ്ട, ചെറു ചെറിയതായിട്ടത് ആ വെള്ളമയം മാറിയാൽ മതി. ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വറക്കുമ്പോൾ അത് സവാളൊക്കെ ഇട്ട് പാത്രത്തിലാകുമ്പോൾ ആ മുളകും ഒക്കെ ആ തേങ്ങയിലങ്ങ് പിടിക്കും. അപ്പോൾ ഒട്ടും മുളകൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് തേങ്ങ ചൂടായിട്ടുണ്ട്, അതിൻ്റെ വെള്ളമയമൊക്കെ മാറി ഇങ്ങനെ വീഴും അത്. ഇനി നോക്കിയാൽ തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും ഒന്ന് തണുത്ത് വരണം. ഈ സവാളയും സവാള വഴറ്റിയതും ഈ തേങ്ങയും ഒന്ന് തണുത്ത് വരണം. തണുത്തിട്ട് നമുക്കതിനെ അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ അടുത്ത് വെച്ചതുകൊണ്ട് സവാളയും തക്കാളിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരയണം. നമ്മളിത് അരയ്ക്കുമ്പോൾ അതിനകത്ത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. ഇതെല്ലാം ടീസ്പൂണാണ് പറഞ്ഞ് ചേർത്തേക്കുന്നത്, ഞാൻ വലിയ സ്പൂൺ എടുത്തേക്കുന്നെങ്കിലും. ഇതിനെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഏതാണ്ട് അത് നല്ലപോലെ അരച്ച് ആ സവാളയും തക്കാളിയും എല്ലാം കൂടെ അരച്ച് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന തേങ്ങ, അത് നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന സവാള മിക്സ്ചറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ അരച്ച് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ രണ്ടുകൂടെ അരച്ച് മിക്സ് ചെയ്തിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മീനിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. അതുകൊണ്ട് ഉപ്പ് ഒരുപാട് കൂടി പോകാതെ പരുവത്തിനുള്ള ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയാണ് നമുക്കിതിനെ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങേണ്ടത്. അതിനായിട്ട് ഞാൻ രണ്ട് ഒരു ഇലയുടെ വാട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം മീനാണ്, ഒരു മീന് ഒരു ഇലക്കകത്ത് വെക്കണം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് അരച്ച് വെച്ച് അരപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലൊരു മീൻ എടുത്ത് വെക്കുക. അതിൻ്റെ മേളിലേക്ക് വീണ്ടും ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക.
ഈ അരപ്പിനകത്തിരുന്ന് വേണം മീൻ വെന്ത് വരാൻ. അതുകൊണ്ട് വെള്ളം ഇച്ചിരി കുറച്ച്, ഇത്രയും വെള്ളമായാൽ കുഴപ്പമില്ല, വെന്ത് കഴിയുമ്പോഴത്തേക്ക് വെള്ളം പരുവത്തിനാവും. ഇനി നമുക്കിതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഇല വാട്ടിയത് എന്തിനാണെന്നറിയോ? പൊട്ടിപ്പോകാതിരിക്കാൻ ഇല വാട്ടിയേക്കുന്നത്. ഒന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു വള്ളി വെച്ചൊന്ന് കെട്ടിയെടുക്കാം. തുറന്നു പോകാതിരിക്കാൻ കെട്ടിയെടുക്കണം. രണ്ട് ഒരില ഞാനിതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അടുത്ത ഇലയും നമുക്കിതുപോലെ കെട്ടിയെടുക്കാം. അപ്പം ഞാൻ താണ്ട് ആ മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പഴയ പാനുള്ള കളയരുത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ നല്ലതാണത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീനിങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്, അതിലേക്ക് ആ വെളിച്ചെണ്ണ അകത്തേക്ക് കയറത്തില്ല. അപ്പം വലിയ എണ്ണയുടെ ഉപയോഗമില്ല, നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇനി ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ അടി പിടിക്കാതെ അതിൻ്റെ ഒരു മണവും ഒക്കെ അതിന് കിട്ടുകയും ചെയ്യും. അതിനകത്ത് കരിവേപ്പില, ഈ പൊതിക്കകത്തും കരിവേപ്പില ഇടാൻ ഞാനത് ഇട്ടിട്ടില്ല. ഇനി നമുക്ക് പൊതി ഇങ്ങനെ പൊതിയുടെ മേൽവശം ഇങ്ങനെ വരത്തക്ക രീതിയിൽ തന്നെ വെക്കണം. ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. രണ്ട് പൊതിയും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. ഒരു വശം വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടതിനെ വേവിച്ചെടുക്കാം. നമ്മൾ ഈ മീൻ അടുപ്പേ വെച്ചിട്ട് പത്ത് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡൂടെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മീന് വാഴയിലയിൽ വെച്ച് റോസ്റ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് അതിന്. ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. നമുക്കിനി ഇതിനെ ഒന്ന് പതുക്കെ അഴിച്ചെടുത്ത് നോക്കാം. രണ്ടാ അരപ്പൊക്കെ അതിലോട്ട് നല്ലപോലെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട് കാണാൻ. ഇതുകൂടെ ഒന്ന് അഴിച്ച് നോക്കട്ടെ.
ഉണ്ട് നല്ല സൂപ്പർ മീൻ റോസ്റ്റ്. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.